പതിനായിരക്കണക്കിന് ജനങ്ങൾ ജീവിതമാർഗമായി സ്വീകരിച്ചിരിക്കുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയെ തൊഴിൽ മേഖലയായി അംഗീകരിക്കണമെന്ന് National Network Marketers Association INTUC Idukki ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
നാഷണൽ നെറ്റ്വർക്ക് മാർക്കറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം അണക്കരയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് റോയി കിഴക്കേക്കരയുടെ അധ്യക്ഷതയിൽ അണക്കര ആപ്കോസ് ഹാളിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി നോയൽ ജോർജ് നിർവഹിച്ചു. നെറ്റ്വർക്കിംഗ് മേഖലയെ മോണിറ്റർ ചെയ്യുന്നതിനായി സർക്കാർ രൂപീകരിച്ചിരിക്കുന്ന മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പതിനായിരക്കണക്കിന് ജനങ്ങൾ ജീവിതമാർഗമായി സ്വീകരിച്ചിരിക്കുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയെ തൊഴിൽ മേഖലയായി അംഗീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
INTUCയുടെ ഒരു കീഴ്വഴക്കം അനുസരിച്ച് ഈ അഭിസംബോധനകൾ കുറയ്ക്കണം എന്ന്. നമ്മൾ സ്വാഗത പ്രസംഗകൻ പിന്നെ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആൾക്കാരത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ INTUCയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ആർ ചന്ദ്രശേഖരൻ സാർ ഉൾപ്പെടെയുള്ള, നമ്മുടെ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള മാട്ടുക്കാരൻ സാർ ഉൾപ്പെടെയുള്ള ആൾക്കാരെല്ലാം എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോൾ അതുകൊണ്ട് ആ ചിട്ടവട്ടത്തിലായി.
INTUC വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ഷൈനി റോയ്, INTUC ജില്ലാ സെക്രട്ടറി തങ്കച്ചൻ ഇടയാടി, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജി ജോർജ്, ടോമി മുണ്ടയ്ക്കൽ, സന്തോഷ് MS, Jose Philip, Binu PV, Xavier Mathew, Annamma Thomas എന്നിവർ പ്രസംഗിച്ചു. നന്മ INTUC ജില്ലാ ജനറൽ സെക്രട്ടറി ജോസഫ് വെട്ടിക്കാല സ്വാഗതവും സെക്രട്ടറി ഷിനു ഫിലിപ്പ് നന്ദിയും പറഞ്ഞു. Cityvision, Kumily.